الحمد لله، الحمد لله رب العالمين، حمدا يوافي ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة، رحمة نازلة، وبركة شاملة. أولا إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم، ثم إلى أرواح آبائه وإخوانه الأنبياء المرسلين، ثم إلى أزواج الطاهرات أمهات المؤمنين. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعل حجة لنا لا حجة علينا.
آمين.
اللهم اعتق رقابنا رقاب آبائنا وأمهاتنا من الديون والمضارب النار.
آمين.
بحق شهر رمضان. اللهم اجعل توفيق رفيقنا وصراط المستقيم طريقنا وحسنا إلى خير مقاصدنا وتب علينا إنك أنت التواب الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقدار العظيم وعلى آله وصحبه وسلم. اللهم اغفر لنا وارحمنا ولوالدينا رب ارحمهما كما ربونا صغارا.
آمين.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء من الأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله نعم الوكيل، نعم المولى ونعم النصير. غفرانك ربنا وإليك المصير. لا حول ولا قوة إلا بالله العلي العظيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യനായ സയ്യിദ് ഹബീബ് തങ്ങൾ അവറുകളെ, പ്രിയപ്പെട്ട chairman Mouli Haji, vice chairman KT Hamza Haji, ബഹുമാന്യനായ പ്രസിഡന്റ് റസാഖ് മാസ്റ്റർ, പൂളമംഗലം KMCCന്റെ വൈസ് ചെയർമാൻ ഹനീഫ സാഹിബ്, ബഹുമാന്യനായ ജാഫർ സാഹിബ്, നമ്മുടെ ഓഫീസ് സെക്രട്ടറി കുഞ്ഞിപ്പാക്ക, അലി, നാസർ, ബാബുമോന്, നമ്മൾ ഓഫീസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ റമദാനിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ റമദാനിൽ ഒരു റിലീഫ് പ്രവർത്തനം നടത്തണം എന്നുള്ള ഒരു ആലോചനകൾ ഉണ്ടാവുകയും കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും ഐക്യകണ്ഠേനെ റമദാനിൽ കുറച്ചാണെങ്കിലും കൂടിയിട്ട് നമ്മൾ ആദ്യത്തെ റമദാനാണ്, അപ്പോൾ അതിൽ റിലീഫ് പ്രവർത്തനം നടത്തി പാവപ്പെട്ട രോഗികൾ, അതേപോലെ തന്നെ വിധവകൾ, നമ്മളെ കൂട്ടത്തിൽ വളരെ നിർദ്ധരായിട്ടുള്ള സുഹൃത്തുക്കൾ, അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയവരാണ് ഈ പ്രാവശ്യത്തെ റമദാൻ റിലീഫ് പ്രവർത്തനം നമ്മൾ നടത്തേണ്ട സാഹചര്യമുണ്ടായത്. അപ്പോൾ നമ്മളത് 24 കുടുംബങ്ങൾക്കാണ് നമ്മൾ സഹായം നൽകുന്നത്. അത് വിധവകളുണ്ട്, രോഗികളുണ്ട്. രോഗികൾക്കാണ് നമ്മൾ കൂടുതൽ മുൻഗണന നൽകിയിട്ടുള്ളത്. ക്യാൻസർ, അതേപോലെ തന്നെ ഡയാലിസിസ്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരെ സഹായിക്കുക എന്നതാണ് ഉള്ളത്. പിന്നെ നമ്മളെ വിധവകളായിട്ടുള്ളതൊന്നും വളരെ ആരും സഹായിക്കാൻ മക്കളുണ്ടാവും, പക്ഷേ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അവരെ കണ്ടെത്തിയിട്ട് അവരെ സഹായിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൂട്ടത്തിൽ തന്നെ വളരെ നിർദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ 23 24 കുടുംബങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യം എന്തായാലും നമ്മൾ ആ കാര്യങ്ങൾ നമ്മളെ പ്രവർത്തകരെ അറിയിച്ചപ്പോൾ വളരെ നല്ലൊരു റിസൾട്ട്, നമ്മൾ ഉദ്ദേശിച്ചതിലും വലിയൊരു സംഖ്യ നമുക്ക് പിരിച്ചെടുക്കാൻ കഴിഞ്ഞു. കുറച്ചായാലും വേണ്ടിയില്ല നമ്മൾ നടത്തണം എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു നമ്മളടുത്ത് ഉണ്ടായത്. എന്തായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എന്ത് ചെയ്തു, ആ സംഖ്യ പിരിച്ചെടുക്കാനും അതേപോലെ അത് നോമ്പ് കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു 27 മുന്നേ തന്നെ ആ സംഖ്യ എല്ലാവരുടെയും കയ്യിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യവും ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും നിറവേറി ഇരിക്കുകയാണെന്നുള്ള സന്തോഷമുണ്ട്. അതിന് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ്. വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ്. അതിൽ നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മളെ ബഹുമാന്യനായ അക്കീന്തങ്ങളുടെ മകന് ഹബീബ് തങ്ങളാണ്. അക്കീന്തങ്ങളെ നമ്മൾ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ മഹല്ലത്തിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന അക്കീന്തങ്ങളുടെ മകനെ തന്നെയാണ് ഞങ്ങളതിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പ്രിയങ്കരനായ KMCCയുടെ chairman Haneefa Sahib, vice chairman Haneefa Sahib, അതുപോലെ തന്നെ Moli Haji, KT Hamza Haji, Jafar Sahib, Kunhippakka, Ali, Nasar, Babumoni, അതുപോലെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് പ്രിയങ്കരനായ റസാഖ് മാസ്റ്ററാണ്. അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ആദരണീയനായ ഹബീബ് തങ്ങൾ അവർകളെ, അതോടൊപ്പം ഈ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം മുതൽ അതിന് എല്ലാവിധ നിർദ്ദേശങ്ങളും സഹായങ്ങളും തന്നുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയങ്കരനായ ആദരണീയനായ മൗലിയാജി അവർകൾ, അതുപോലെ തന്നെ വൈസ് ചെയർമാൻ KT Hamsaji അവർകൾ, അതുപോലെ തന്നെ ബഹുമാന്യനായ അഷ്റഫ്, ഈ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറി അഷ്റഫ് അവർകൾ, അതുപോലെ KMCCൻ്റെ കരുത്തനായ സാരഥി Pulamangalam KMCC vice chairman Haneefa, മറ്റ് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിപ്പ, നാസർ, ബാബുമോൻ, അലി, ജാഫർ എന്നിവർ ആണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. അവരോടൊക്കെ ഈ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ പരിപാടി ഇന്നിവിടെ ഔപചാരികമായിട്ട് നമ്മൾ തങ്ങൾ പ്രിയങ്കരനായ ഹബീബ് തങ്ങൾ അവർകൾ നിർവഹിക്കുന്നത്. നേരത്തെ ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ പ്രിയങ്കരനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഉപ്പ, ഞാനൊക്കെ അത് എൻ്റെ ഉപ്പയുമായി ഭയങ്കര അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്കത് ഓർമ്മ വരുന്നത് ഒരു റോസാപ്പൂവിൻ്റെ ദളങ്ങൾ പോലെയുള്ള പുഞ്ചിരിയാണ് അദ്ദേഹത്തെ കാണുമ്പോൾ. അത് കണ്ടാൽ നമുക്കെല്ലാം പോയി. അതാണ് ആ ഒരു വ്യക്തിത്വം. അപ്പോൾ ഒരിക്കലും നമുക്ക് ഈ പ്രസ്ഥാനവുമായിട്ടും അതുപോലെ തന്നെ നമ്മളെ നാടുമായും എല്ലാം വളരെയധികം നമുക്ക് സ്മരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപ്പ. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ നമ്മളുടെ പിന്നെ പ്രാർത്ഥനകളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതോടൊപ്പം അവരൊക്കെ ചെയ്ത പുണ്യവും കർമ്മവും ഒക്കെ നമ്മൾക്കും അതിൻ്റെ ഫലം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു ഈ അവസരത്തിൽ. അടുത്ത വർഷം ഇൻഷാ അള്ളാ ഈ റമദാൻ റിലീഫ് നമുക്ക് നല്ല രീതിയിൽ നടത്താനുള്ള ഒരു സാവകാശം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നടത്തണം. അതിനുവേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഇപ്രാവശ്യം നമുക്ക് പ്രതീക്ഷിച്ചതിലും വലിയൊരു സംഖ്യ തന്നെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 24 കുടുംബങ്ങളിലെ പിന്നെ പാവപ്പെട്ട രോഗികൾക്കും വളരെയധികം കഷ്ടപ്പെടുന്ന വിധവകൾക്കും പിന്നെ ആശ്രയമില്ലാത്തവർക്കുമാണ് നമ്മൾ അവരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഇൻഷാ അല്ലാ ഇന്ന് തങ്ങളവറുകളുടെ ഉദ്ഘാടനത്തിന് ശേഷം നമ്മൾ അവരാരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ഒരു പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാണ് അതിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ഈ കമ്മിറ്റി അംഗങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെ പറ്റുന്നവരൊക്കെ വന്നിട്ട് അവരുടെ വീട്ടിൽ പോയി അത് ഏൽപ്പിക്കുന്ന രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. തികച്ചും അതിൻ്റെ സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് തന്നെ, അവരുടെ വ്യക്തിത്വ സ്വകാര്യതയും സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് പിന്നെ മറ്റൊരു കൈ അറിയാൻ പാടില്ല എന്ന്. ആ രീതിയിലാണ് അത് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്യും ഇൻഷാ അല്ലാ. കൂടുതൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അഷ്റഫ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഈ പുണ്യകർമ്മം അള്ളാഹു നമുക്ക് അതിൻ്റെ അനുഗ്രഹം ഇരു സ്ഥലത്തും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അതോടെ ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇനിയും നമ്മുടെ ഔപചാരികമായ പരിപാടിയിലേക്ക് കടക്കുകയാണ്. Indian Union Muslim League CH Nagar ഓഫീസിൻ്റെ പ്രഥമ റംസാൻ റിലീഫ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ സയ്യിദ് ഹബീബ് തങ്ങൾ അവറുകളാണ്. അദ്ദേഹത്തെ ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ഞാൻ ഈ കമ്മിറ്റിക്ക് വേണ്ടിയും മുസ്ലിം ലീഗിന് വേണ്ടിയും നമുക്കെല്ലാം വ്യക്തിപരമായും അദ്ദേഹത്തെ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. തങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Vettichira CS നഗറിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന റമദാനിലെ പാവപ്പെട്ട രോഗികൾക്കും വിധവ സഹായമായിട്ടുള്ള ഈ പരിപാടി സംഘടിപ്പിച്ചവർക്കും അള്ളാഹു ഇരു ലോകത്തും അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. അതോടൊപ്പം ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾക്ക് നമ്മൾ യുവാക്കളെ ഇതിലേക്ക് നമ്മൾ ക്ഷണിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് യൂത്ത് സമൂഹം വഴിതെറ്റി പോകുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്ന അവസരം. അതുപോലെ തന്നെ അള്ളാഹു ഇതിലേക്ക് സഹായിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഇരു ലോകത്തും പരലോകത്തും അതിന് ഫലം കിട്ടണം. അതിലേക്ക് സഹായിച്ച ആരൊക്കെയുണ്ടോ അള്ളാഹു മാരക രോഗങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള ദുർമരണങ്ങളെ തൊട്ടും എല്ലാവിധ ആപത്ത് മുസീബത്തിനെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന എന്ന തിരുവാക്യത്തിൽ ഈ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അത് നമ്മുടെ
അപ്പോൾ നമ്മുടെ ഈ റിലീഫ് വിതരണത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ഇതിന്റെ ഗഡു നമ്മുടെ ഓഫീസ് സെക്രട്ടറി കുഞ്ഞിപ്പ സാഹിബ് അവർക്ക് തങ്ങൾ നൽകിക്കൊണ്ടാണ് ഇത് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. അതിനെ നമ്മുടെ ഓഫീസ് സെക്രട്ടറിയെ ക്ഷണിക്കുകയാണ്. ആ നാസറിനോട്.
ഓക്കെ.
ഓക്കെ.
ഇനി മൂല്യജി നാസർ
നാസർ.
രണ്ട് അല്ല, ഇത് ഹനീഫ സാഹിബ് കൊടുക്കും. ഹംസാജിനൊന്ന് കൊടുക്കുക, അപ്പോൾ പിന്നെ റെഡിയായി.
അടുത്തതായിട്ട് നമ്മുടെ ഈ പരിപാടിയിലെ ആശംസകൾ അർപ്പിക്കുന്നത് ഒന്ന് നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ മൗലിയാജി അവറുകളാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. CH നഗറിന്റെ
ഇല്ലല്ലോ പറയും.
CH Nagar നാട്ടിൽ ഇങ്ങനെ ഒരു റിലീഫ് ഫണ്ട്
ഇത് പോരെ.
സഹകരിക്കാൻ സംബന്ധിച്ചത് എല്ലാവർക്കും ഹൃദയമായ നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു റിലീഫ് ഫണ്ട് വിതരണം ചെയ്യാൻ സാധിച്ചതിൽ അൽഹംദുലില്ലാ. ഇനിയും അടുത്ത വർഷങ്ങളിൽ ഇതിൽ കൂടുതൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ഒറ്റവാക്കി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഹനീഫ സാഹിബ് അവറുകളാണ്, KMCC Pulamangalam vice chairman. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഹബീബ് തങ്ങൾ, ബഹുമാന്യനായ മൗലിയാജി, റസാഖ് മാഷ്, അഷ്റഫ് അലി, നാസർ, കുഞ്ഞിപ്പ, ജാഫർ അലി, അതുപോലെ തന്നെ ബാബു. നമ്മളിന്നിവിടെ കൂടിയത് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. CS നഗറിലെ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇത് രൂപീകൃതമായിട്ട് തന്നെ വളരെ കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ആദ്യമായിട്ട് വരുന്ന റമളാന്, ഇപ്പം നിങ്ങളൊക്കെ ഇവിടെ ആശങ്ക പങ്കുവെച്ച് കണ്ടു, ചെറിയ പരിപാടിയാണെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ഇതൊരു വലിയ പരിപാടി തന്നെയാണ്. കാരണം കുറഞ്ഞ ദിവസം കൊണ്ട് ഇത്രയൊക്കെ കളക്ട് ചെയ്യാൻ സാധിച്ചു. 24 കുടുംബത്തിലേക്ക് ഇതിന് സഹായം എത്തിക്കാന്ന് പറഞ്ഞത് ഒരു നിസ്സാര കാര്യമല്ല. കാരണം വർഷങ്ങളായിട്ട് പൂളമംഗലം KSയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ ഫണ്ട് കളക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഇത് ഒരു ചെറിയൊരു നിസ്സാര കാര്യമല്ല ഇത്.
അതുകൊണ്ട് തന്നെ അതിന് പ്രയത്നിച്ച എല്ലാവർക്കും, അതിൽ പങ്കാളികളെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു ഇരു ലോകത്തേക്കും അർഹമായ പ്രതിഫലം തന്നെ അനുഗ്രഹിക്കട്ടെ. വരും വർഷങ്ങളിൽ വളരെ വിപുലമായിട്ട് ഇതിലും വലിയ സംരംഭമായിട്ട് ഇന്ന് 24 ആൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ അത് 100-ഉം അതിൽ കൂടുതലായിട്ട് വളരാൻ അള്ളാഹു സഹായിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ പരിപാടിയിലേക്ക് നന്ദി പറയുന്നതിന് നമ്മളെ പ്രിയങ്കരനായ ഓഫീസ് സെക്രട്ടറി കുഞ്ഞിപ്പ അവറുകളെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Vettichira CH Nagar മുസ്ലിം ലീഗ് ഓഫീസിൽ ഇന്നിവിടെ നടന്നിട്ടുള്ളത് നമ്മുടെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നടത്തിയ റിലീഫ് പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ നമ്മളെ എളിയ ക്ഷണം സ്വീകരിച്ചു. നമ്മളെ എല്ലാ പരിപാടിക്കും പങ്കാളിയായിരുന്ന മർഹൂം ഹക്കീം തങ്ങളുടെ മകന് കൂടിയായ ഹബീബ് തങ്ങളാണ് നമ്മൾ ഈ പരിപാടിയിൽ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അത് ഹക്കീം തങ്ങൾ അവർക്ക് ഞങ്ങളെ ഈ കമ്മിറ്റീൻ്റെയും എല്ലാ നിലക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളെ ആശംസകൾ അർപ്പിച്ച് നമ്മളെ ചെയർമാൻ മൗലി ഹാജി, അതുപോലെ തന്നെ മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, പൂളമംഗലം KMCCൻ്റെ വൈസ് ചെയർമാൻ ഹനീഫ, അതുപോലെ തന്നെ നമ്മളെ ഈ ഓഫീസിൻ്റെ സെക്രട്ടറി അഷ്റഫ്, പ്രസിഡൻറ്റ് റസാഖ് മാഷ്, അതുപോലെ തന്നെ നമ്മളെ CP Sulaiman, Jafar PC, Nasar KT, Ali Kundil, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് ഒരുപാട് പേര് നമ്മളെ എളിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പറഞ്ഞ ഒരുപാട് പേര് നമ്മളതിനെ സഹായിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ചെറുതും വലുതുമായി ഒരു 44 പേര് ഓളം നമ്മളോട് ഇതിനെ സഹകരിച്ചു. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ പരിപാടി ഇത്രയും ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 24 കുടുംബങ്ങൾക്ക് സഹായം എത്തിക്കാൻ സഹായിച്ച എല്ലാവർക്കും ഞങ്ങൾ ഈ പൂളമംഗലം ജംഗ്ഷൻ വെട്ടിച്ചിറ CH നഗറിൽ നിന്നുള്ള ഈ കമ്മിറ്റിയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നമുക്ക്.